നമ്മളൊരു ബൈക്ക് ഇറക്കുന്നതായിരിക്കും കേട്ടോ. കാണുന്നതാണ് നമ്മളെ മുതൽ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര മെനക്കെട്ട് ബാംഗ്ലൂർ വന്ന് ഈ ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ്. ദാ ട്രെയിനൊക്കെ അടുങ്ങി കിടക്കണുണ്ടല്ലേ. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് യെസ്, ബാംഗ്ലൂർ ലൈഫിൽ നിന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോയാണ് കേട്ടോ.
ബാംഗ്ലൂർ.
അപ്പോൾ ഗായത്രി ഉണ്ട് കൂടെ. പോരാത്തതിന് നമ്മൾ ഹെൽമെറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹെൽമെറ്റ് എടുത്തുകൊണ്ട് എന്തിന് ബാംഗ്ലൂർ പോകണമെന്ന് വെച്ചാൽ തിരിച്ച് നമ്മൾ ട്രെയിനിലായിരിക്കില്ല, വേറൊരു ബൈക്കിലായിരിക്കും നമ്മൾ ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഏത് ബൈക്കാന്നുള്ളത് നിങ്ങൾ എന്തായാലും ഗസ് ചെയ്ത് കമൻ്റൊക്കെ ഇട്ടോ. 7 മണിക്ക് ട്രെയിൻ വരും. നാളെ രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ 9:45 ആകുമ്പോൾ ബാംഗ്ലൂർ എത്തും. അവിടുന്ന് നമ്മളൊരു ബൈക്ക് ഇറക്കുന്നതായിരിക്കും കേട്ടോ. വണ്ടി ഇറക്കുമെന്ന് ഉറപ്പില്ല. അതായത് ഞാൻ ജസ്റ്റ് വണ്ടി കാണാനായിട്ട് പോവുകയാണ്. വണ്ടി കണ്ടീഷൻ ആണെങ്കിൽ ചിലപ്പോൾ തൂക്കിക്കൊണ്ട് വരും. ഏത് ബൈക്കാന്നുള്ളത് വീഡിയോ ലാസ്റ്റ് തന്നെ കാണിച്ചു തരാം. ലാസ്റ്റ് ഒന്നല്ല, ഇപ്പം തന്നെ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പം ഫണ്ടൊക്കെ ആയിട്ടാണ് പോണത്. ഫണ്ട് കണ്ടീഷൻ ആണെങ്കിൽ മാത്രം ഞാൻ വാങ്ങിച്ചോണ്ട് വരും. അല്ലെങ്കിൽ നമ്മൾ ബാംഗ്ലൂർ ഫുള്ളൊന്ന് കറങ്ങിയിട്ട് വരും കേട്ടോ. അപ്പോൾ ബാഗും ഉണ്ട്, ഹെൽമെറ്റും ഉണ്ട്, എൻ്റെ ഉണ്ട് ബാഗ്. നമ്മൾ വിചാരിക്കുന്നത് വെച്ചാൽ അവിടെ ചെന്നിട്ട് ഒരു ബാഗ് കൊറിയർ നേരെ ഇങ്ങോട്ട് വിടാമെന്നാണ് വിചാരിച്ചാൽ ബൈക്ക് എടുക്കാൻ നേരത്തെ കേട്ടോ. ബൈക്ക് എടുത്തില്ലെങ്കിൽ നമ്മൾ തിരിച്ചും ട്രെയിനിലായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ ട്രെയിൻ വരാറായി. ഒരു ഉറക്കം ഉറങ്ങി നാളെ രാവിലെ ബാംഗ്ലൂർ എത്തും. ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് വണ്ടിയുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ ട്രെയിനിൻ്റെ അകത്തതാ കയറിയിട്ടുണ്ട് കേട്ടോ. AC കമ്പാർട്ട്മെൻറ്റാണ് ബുക്ക് ചെയ്തത്. നമ്മളെ സീറ്റ് അതാണ്. ജസ്റ്റ് വെട്ടത്തിൽ മാറി നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ഏകദേശം ഒരു 9:45 ആകുമ്പോൾ, നാളെ രാവിലെ 9:45 ആകുമ്പോൾ ബാംഗ്ലൂർ എത്തുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് വീഡിയോ എടുത്ത് നമ്മളെ ബൈക്കിൻ്റെ കേസ് ലാഗാക്കുന്നില്ല. പെട്ടെന്ന് നമുക്ക് ബൈക്കിൻ്റെ അടുത്തോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ദാ ബാംഗ്ലൂർ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ എയർപോർട്ടിൽ നിന്ന് ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ഉണ്ട്. സ്ഥലത്തിന് പേര് തന്നെ ബസനഗുഡിയാ, ബാനസവാടി എന്ന് പറഞ്ഞ ലൊക്കേഷനിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അവിടെയാണ് നമ്മളെ വണ്ടി ഇരിക്കുന്നത്. ഇവിടുന്ന് ഓട്ടോറിക്ഷയിൽ ഒരു 5 മിനിറ്റത്തെ യാത്ര എന്നാ പറയണ. ഓക്കെ, യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് ഓട്ടോ കയറിയിട്ട് നമ്മളെ ബസനഗുഡി ബാനസവാടിയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടി ഇരിക്കുന്ന സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മലബാർ ഗോൾഡിന്റെ ഫ്രണ്ടിലാണ് നമ്മളെ വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ആ കാണുന്നതാണ് നമ്മളെ മുതൽ. യെസ്, അപ്പം ഇതാണ് നമ്മുടെ മുതൽ Rc 390 bs3 ആണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര മെനക്കെട്ട് ബാംഗ്ലൂർ വന്ന് ഈ ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. അപ്പം വണ്ടി എടുക്കുമെന്ന് ഞാൻ പറഞ്ഞു, കൺഫേം ആയിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് വണ്ടി ഓടിച്ച് നോക്കി വേറെ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ കിൽ സ്വിച്ചിൻ്റെ അവിടെ കുറച്ച് കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെ ചെറിയൊരു മിസ്സിങ് വണ്ടിക്ക് ഉണ്ട്. ഞാൻ കുറച്ച് ഓടിച്ചായിരുന്നു, കഷ്ടപ്പെട്ട് ഞാൻ വീഡിയോ റെക്കോർഡായിട്ടില്ല, ഓഫാക്കി വെച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ആ വണ്ടിക്ക് സൈഡ് മിററില്ല, ബാക്ക് ഇൻഡിക്കേറ്റർ ഇല്ല. ഇതൊക്കെ ഇവിടെ നിന്ന് സെറ്റ് ചെയ്തിട്ട് എനിക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് വേറൊരു വണ്ടി, ഇത് KL വണ്ടിയാണ്. പുള്ളിയുടെ വീട് കോഴിക്കോടാണ്. അപ്പം ഇവിടെ ജോലിക്ക് നിൽക്കുന്നതുകൊണ്ടാണ് വണ്ടി ഇവിടെ കൊണ്ട് വന്നത് കേട്ടോ. ഒരുപാട് നോക്കി അങ്ങനെ അത്യാവശ്യം റേറ്റ് കുറച്ച് നല്ലൊരു വണ്ടി കിട്ടിയത് ഇതാണ് കേട്ടോ. വേറെ പക്ഷേ എഞ്ചിൻ സൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല, വണ്ടി നീറ്റാണ്. അപ്പം കുറച്ച് ഇതിങ്ങനെ ഈ കോലം നിങ്ങൾ നോക്കണ്ടേ, എൻ്റെ കൈ കിട്ടിയ ഏകദേശം നാടത്തിന്റെ താമസം ഇതിൻ്റെ സൈഡിൽ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ കേട്ടോ. അത് ആ വണ്ടി എടുത്തിട്ട് അത് ക്യാൻസൽ ചെയ്യാമെന്ന് വിചാരിച്ച്.
അപ്പം വണ്ടി എടുക്കാനുള്ള മട്ടിലിരിക്കുകയാണ്. പക്ഷേ മച്ചാൻ RC book എടുത്തില്ല. RC book നാട്ടിൽ കോഴിക്കോടാണെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വണ്ടി കൊണ്ടുപോകുന്ന കേസ് സംശയമാണ് കേട്ടോ. പുള്ളി അതിൻ്റെ കേസ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. RC ഇല്ലാതെ വണ്ടി തരാൻ കുറച്ച് ബുദ്ധിമുട്ട് മച്ചാനും ഉണ്ട്. അപ്പം അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്താവണോ എന്തോ. ഗായത്രി വണ്ടി എങ്ങനെയുണ്ട് ഗായത്രി?
രസമുണ്ട്, എന്നാലും കൊള്ളാം.
എന്നാലും അല്ല അല്ലേ ഇഷ്ടം. ഏതാണ് വണ്ടി?
RC 390.
RC. ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ. ഇത് ഈ സന്തോഷത്തിൻ്റെ മെയിൻ പങ്ക് ഗായത്രിക്ക് തന്നെ കൊടുക്കാം. ഗായത്രി ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വണ്ടിയുടെ അടുത്ത് വന്ന് നിൽക്കുന്നത് കേട്ടോ. എനിക്ക്
എന്റെ ഗോൾഡെല്ലാം ലോക്കറിലായി.
അതെ ഈ ഒരു വണ്ടി സത്യം പറഞ്ഞാൽ എനിക്ക് സ്പോർട്സ് വണ്ടി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. അല്ലാത്തതിൻ്റെ കാരണം ഓട്ടിക്കാൻ, അല്ലാത്തതിൻ്റെ കാരണം ഇതിൻ്റെ ലുക്ക് വൈസ് അല്ല, ഈ ഒരു വണ്ടി ഓട്ടിക്കാൻ എനിക്ക് കുറച്ച് പ്രയാസമാണ്. അതായത് ഒരു ആക്സിഡൻറ്റിന് ശേഷം എനിക്ക് ഇങ്ങനത്തെ ഒരു സ്പോർട്സ് ബൈക്കിലേക്ക് ഇരിക്കാത്ത ഒരു 10 കിലോമീറ്റർ പോകുമ്പോൾ തന്നെ എൻ്റെ പെഡലൊക്കെ ഭയങ്കര കുഴപ്പമാണ്. പക്ഷേ എന്താണെന്തോ ഒരു രണ്ടാഴ്ചയായിട്ട് ഈ ഒരു മുതലിലൂടെ ഭയങ്കര ഒരു ആഗ്രഹം വന്നാൽ പിന്നെ പെയിനൊക്കെ നമ്മൾ മറക്കൂലേ. ഈ ഒരു Rc 390 ഓണർമാർക്കറിയാം, അല്ലെങ്കിൽ Rc 390 മോഹിക്കുന്ന ആൾക്കറിയാം ഈ ഒരു വണ്ടിയുടെ വില എന്താണെന്നുള്ളത്. BS3യുടെ Rc 390 BS3യുടെ വില എന്താണെന്നുള്ളത് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ നോക്കിയില്ല, പെയിനൊക്കെ മറന്ന് 10 കിലോമീറ്റർ ഓടിയ പെയിനാണ്. ഇനിയിപ്പോൾ ഞാൻ തിരിച്ചു ഇവിടുന്ന് പോകുന്ന ഏകദേശം 800 കിലോമീറ്റർ ഓടിച്ചോണ്ടാണ് കേട്ടോ പോണം, ഞാനും വിത്ത് ഗായത്രിയും. ഓക്കെ, അതിന് മുമ്പായിട്ട് വണ്ടിയുടെ സൈഡ് മിററും ബാക്ക് ഇൻഡിക്കേറ്ററൊക്കെ എവിടെയും കൊടുത്ത് സെറ്റാക്കണം. അതിന് വണ്ടി തരുമോ നോക്കാം. RC book എടുക്കാതെ നിൽക്കുകയാണ് പണ്ടാരം, എങ്ങനെയെങ്കിലും സെറ്റാക്കട്ടെ. വണ്ടി ഇതാ അപ്പോൾ എടുക്കാനായിട്ട് പോവേണം കേട്ടോ. പക്ഷേ ഇപ്പോൾ എടുക്കണമെങ്കിലും വണ്ടി നമ്മളിപ്പോൾ സ്വന്തമാക്കിയിട്ടില്ല. ഞാൻ എടുക്കാൻ പോണ വണ്ടി അല്ലേ ഇങ്ങനെയാണ് കേട്ടോ. വണ്ടി ഇപ്പോൾ തരാൻ അവന് ഒട്ടും മനസ്സില്ലെന്ന്, വണ്ടി അവന് ഭയങ്കര വിഷമമാവുന്നു. അതുകൊണ്ട് വണ്ടി നിങ്ങളിപ്പോൾ പൈസ ഒന്നും തരണ്ട, എൻ്റെ ഒരു പ്രൂഫ് പോലും വാങ്ങിച്ചില്ല. വണ്ടി നിങ്ങൾ കൊണ്ടുപോയിക്കോ, വൈകിട്ട് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അതുവരെ ചുമ്മാ അതുവരെ നിങ്ങൾ പോസ്റ്റ് ആവണ്ട, ഈ വണ്ടി എടുത്തിട്ട് പോയി കറങ്ങിക്കൊള്ളാൻ പറഞ്ഞ് അതിൻ്റെ പൈസയും കൊടുത്തില്ല, പ്രൂഫും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. നമ്മൾ വണ്ടി എടുത്തോണ്ട് അപ്പം പോവുകയാണ്. നമ്മളിപ്പോൾ അടുത്തുള്ള ഏതെങ്കിലും ഷോറൂമിലൊക്കെ പോയി ജസ്റ്റ് ഒന്ന്, ഇതാണ് പ്രശ്നം കേട്ടോ, ഒരു സ്വിച്ചിൻ്റെ ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്. കയറിക്കോ, സെറ്റായി. ഓക്കെ, വണ്ടി എടുത്തെന്നും പറയാം എടുത്തില്ലെന്നും പറയാം കേട്ടോ. വിശ്വാസത്തിൻ്റെ പുറത്ത് മച്ചാൻ നമ്മൾ വണ്ടി തന്നിട്ടിട്ടുണ്ട്. അപ്പം ഇവിടെ വന്ന ഒരു 11 കിലോമീറ്റർ നമ്മുടെ KTMൻ്റെ ഷോറൂമിലേക്കുള്ള ദൂരം കേട്ടോ. അപ്പോൾ അവിടെ കൊണ്ട് കാണിച്ചിട്ട് വണ്ടിക്ക് വേറെ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം. ഈ ഒരു വണ്ടി ഓടിച്ച് നോക്കിയിട്ട് അപ്പം തന്നെ ഞാൻ പൈസ കൊടുക്കാൻ വേണ്ടി ഇത് അപ്പോഴാണ് പറഞ്ഞത് പുള്ളി RC book ഇല്ലെന്ന്. RC book ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഞാൻ വണ്ടി എടുത്തിട്ട് നമുക്ക് നമ്മുടെ വഴിക്ക് അങ്ങ് പോവായിരുന്നു കേട്ടോ. അതാണ് ഒരു വണ്ടി ആയിപ്പോയത്. യെസ്, ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവരെന്താ വട്ടാണ്, ഇത്രയും പൈസ ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തോടെന്ന് വിചാരിക്കും. ഞാൻ ഒരു ക്ലിപ്പ് ജസ്റ്റ് ഒന്ന് ഇപ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, കഴുത്തിൽ കിടന്ന മാലയാണ് കേട്ടോ കൈ കാണുന്നത്. താഴത്തോടെ കൈ കിടന്ന കൈച്ചെയിൻ, കാലിൽ കിടന്ന കൊലുസ് എല്ലാം കൂടെ കൊണ്ട് നമ്മൾ
എല്ലാം പോയി.
നേരെ ഇതാ ബാങ്കിൽ കൊണ്ട് പണയം വെക്കാനായിട്ട് പോവുകയാണ്. ഇതിപ്പോ കാണിച്ചതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ചിലരൊക്കെ വിചാരിക്കും ഇത്രയും ബൈക്ക് എടുത്തിട്ട് ഇത്രയും പൈസ ഇരിക്കാന്നൊക്കെ വിചാരിക്കും. അപ്പം നമ്മുടെ ആഗ്രഹം നിറവേറ്റാൻ ഇങ്ങനെ ഭാര്യയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ സ്വർണ്ണമൊക്കെ എടുത്ത് നമുക്ക് ഇങ്ങനെ പണയൊക്കെ വയ്ക്കാം അല്ലേ ഗായത്രി?
അതെ അതെ.
ഗായത്രി കട്ട സപ്പോർട്ടാണ് കേട്ടോ. പക്ഷേ
അയ്യോ പിന്നെ.
ഗായ്സ്, പിടയ്ക്കുന്ന നോട്ടുകൾ കയ്യിലും കാലിലും പക്ഷെ ഒന്നും ഇല്ലെന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ കണ്ടില്ലേ, ഇത് ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ചിലർക്കെങ്കിലും തോന്നും പൈസ ഒരുപാട് കിടക്കണമെന്ന്. അപ്പോൾ അതല്ലെന്ന് തോന്നിക്കാനായിട്ട് ഈ ഫുട്ടേജ് ആഡ് ചെയ്തതാണ്. നല്ല കടമുണ്ട് ഗായ്സ്. ഈ ഒരു വണ്ടിയുടെ കടമല്ല, എൻ്റെ duke 390യുടെ വരെ കടം ഇപ്പോഴും കിടപ്പുണ്ട്. പക്ഷേ ആഗ്രഹങ്ങളൊക്കെ വന്നു തലയ്ക്ക് മേലെ നിന്നാണ്ടല്ലോ എനിക്കത് എടുക്കാതിരുന്ന ഭയങ്കര ഒരു ഡിപ്രഷനാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി ട്രെയിൻ കയറി അവിടെ നിന്നും ഒരു പോളെ കണ്ണടയ്ക്കാതാണ് ഇങ്ങ് എത്തിയെന്ന് പറയാം. കണ്ണടച്ച അപ്പം ഈ ഒരു വണ്ടിയുടെ ഓർമ്മ, വണ്ടി എടുത്തോണ്ട് എങ്ങനെ പോവാം, എവിടെ പോവാം, വണ്ടി പൊളിക്കാം, അങ്ങനെയൊക്കെയുള്ള ഓർമ്മകളാണ്. അപ്പം അത്രയും ആഗ്രഹത്തിലാണ് ഈ ഒരു വണ്ടി സ്വന്തമാക്കിയിരിക്കുന്നത്. പിന്നെയും ഞാൻ പറഞ്ഞു സ്വന്തമാക്കിയെന്ന്, സ്വന്തമാക്കിയിട്ടില്ല, ആക്കാനായിട്ട് പോകുന്നു. ഷോറൂമിലോട്ട് പോവുകയാണ്. ഏകദേശം ഒരു 8 കിലോമീറ്റർ ആയേ ഉള്ളൂ. കൈയുടെയൊക്കെ അവസ്ഥ നോക്കിയേ, കൈയൊക്കെ ചുമമായിരിക്കണം എൻ്റെ പൊന്നെ. തിരിച്ചിനി എത്ര 800 കിലോമീറ്റർ പോകുമ്പോൾ എന്താണോ അത് അവസ്ഥ. ഒരു KTMൻ്റെ സർവീസ് സെൻറ്റർ അപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടാ. പക്ഷേ എനിക്ക് ലാംഗ്വേജ് അറിയത്തില്ലല്ലോ, എന്ത് പറയണ്ടെന്ന് അറിയാമയ്യ. സർവീസ് സൈഡ് മിറർ ഉണ്ടോ? ആ, ഞാൻ വിചാരിച്ചേ സൈഡ് മിററൊക്കെ ഒന്ന് മാറാന്ന്. അപ്പോൾ എന്തായാലും വണ്ടി ഇന്ന് തരും തരില്ലെന്ന് മട്ടി നിൽക്കുക. അപ്പോൾ ഇതൊക്കെ മാറിയിട്ട് കൊണ്ട് കാണിക്കാം. തന്നില്ലെങ്കിൽ അത് ഊറ്റിക്കൊണ്ട് പോവാം, അവിടെ ആരെങ്കിലും സെയിൽ ചെയ്യാം. ജസ്റ്റ് സർവീസ് അല്ല, ജസ്റ്റ് ഒന്നേ
What
today purchase the bike, any complaint just checking.
നിനക്ക് ഇംഗ്ലീഷ് അറിയോ? അപ്പൊ പതിൽ സൊല്ലടാ.
is the bike, right?
ആ, any complaint just check. BS3 390.
Kerala ಗಾಡಿ.
ഓ ആ, Kerala working Bangalore.
2000 rupees.
2000.
I will check it on all things.
ഓ വേണ്ട, സൈഡ് മിറർ മാറ്റുമ്പോൾ ആ മതി.
Both mirror, both mirrors and indicator also, right?
Indicator വേണ്ട.
Mirror, one mirror comes on 1800 rupees.
1800.
Yeah. Both mirror comes on
With indicator.
indicator.
With indicator.
1800.
Yeah.
Without indicator
Without indicator means it comes on 1500 rupees.
1500. ഇവിടെ റേറ്റ് കൂട്. ഒരെണ്ണത്തിനാ
One.
One ഒടുക്കത്തെ റേറ്റ്.
180.
ആ പിന്നെ വേണ്ട,
No, thank you.
just chassis number proper correct അത് മാത്രം നോക്കിയാൽ മതി.
RC card இருக்கா? ப்ராப்பர் லைன் கரெக்டாக தான் இருக்குது. ஆர்சி இல்லைனா
RC അയക്കാനുള്ളൂ, താമസിക്കും, ലേറ്റാവും.
ஆ லேட் ஆகும்.
ഇപ്പം തമിഴാ? ഭാഗ്യം.
லேட் ஆகும்னா ஆர்சி இருந்தால் செக் பண்ணி தரேன்.
ഓക്കെ, അല്ല இந்த ലൈൻ കറക്റ്റാതാ, കറക്റ്റ് പ്രശ്നമൊന്നുമില്ല.
அந்த லைன் கரெக்டாக தான் இருக்கும்.
இந்த ചെറിയൊരു ഞണുക്ക് ഇருக்கு
அப்படி தான் வரும் அது.
വരും ഇല്ലല്ലേ?
அப்படி தான் வரும். ஆர்சி எல்லாம் வண்டி வரும்.
ഓക്കെ ഓക്കെ ഓക്കെ, എഞ്ചിൻ പ്രശ്നമൊന്നുമില്ലല്ലോ.
செக் பண்ணணும். செக் பண்ணாமல் சொல்ல முடியாது.
ഓക്കെ, പൈസ ഇല്ലേ? Thank you bro. Service centre കാണിച്ച് വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞ് ജനറൽ ചെക്കപ്പ് ചെക്ക് ചെയ്യാനായിട്ട്, വെറും ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രം 2000 രൂപ ആവുമെന്ന് കേട്ടാ. പിന്നെ വേറെ പണിയില്ലേ, ചെക്ക് ചെയ്യാനായിട്ട് 2000 രൂപ കൊണ്ട് തളയ്ക്കാൻ.
ഒരുപാട് തപ്പി പിടിച്ചൊരു ഹോട്ടൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ഒരു ഹാഫ് ഷവായി ഓർഡർ ചെയ്തു കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് മുളകൊടിയും തന്നും നാരങ്ങയും തന്നും. പിന്നെ അവിടെ എക്സ്ട്രാ കുബൂസ് പോലും അവർ തരുന്നില്ല കേട്ടോ, ചിക്കൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫുഡ് അടി കഴിഞ്ഞ് സമയം 1 മണി കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പം ഞാൻ നമ്മളെ വണ്ടിയുടെ ഓണറിനെ വിളിച്ച് നിനക്ക് റൂമിൻ്റെ ദൂരം ദൂരെയാണെന്ന് പറഞ്ഞേട്ടോ. അപ്പം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, കയറിയോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കും. ഒന്നെങ്കിൽ നമ്മൾ വണ്ടി ഇപ്പോൾ എടുത്തുകൊണ്ട് പോകും, ഫണ്ടും കൊടുക്കും, അല്ലെങ്കിൽ വണ്ടി അവന് കൊടുത്തിട്ട് നമ്മൾ തിരിച്ച് ഓട്ടോ വിളിച്ചാൽ കാരണം റൂമിൽ പോവേണ്ടി വരും കേട്ടോ.
അവസ്ഥ എന്താണ്?
അവസ്ഥ എന്താണ്? അതൊക്കെ കുഴപ്പമില്ല, അതൊക്കെ നമുക്ക്
വണ്ടി അങ്ങനെ പോയപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു. അപ്പോൾ വിവേക് വിളിച്ചപ്പോൾ അതാ പറഞ്ഞത്.
3 hours later.
വണ്ടി എടുത്തില്ല കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ റേറ്റിൻ്റെ കേസ് സംസാരിച്ചിട്ട് അവനൊരു താല്പര്യമില്ല വണ്ടി തരാൻ നേരത്തെ, അവന് ഭയങ്കര വിഷമം. ഇത് പിന്നെ എന്തിനാ OLX-ലേക്ക് ഇടുന്നതല്ലേ? OLX-ലേക്ക് ഇട്ട് എൻ്റെ അടുത്ത് അവിടെ നിന്ന് പറഞ്ഞത് വെച്ചാൽ 1.49 OLX ഇട്ടേക്കുന്നത്, 1.45 രൂപ വരെ തരാമെന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ ഒന്ന് 30-ന് നടക്കുമെന്ന് ചോദിച്ചപ്പോൾ എന്തായാലും വാ വന്നിട്ട് കണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് 1.30 പിടിച്ച് അവൻ തരുന്നില്ല, 1.40 പിടിച്ച് തരുന്നില്ല, 1.45 പറഞ്ഞു അതും തരുന്നില്ല, 1.49 തന്നെ വേണം, OLX ഇട്ട സെയിം പ്രൈസ് തന്നെ വേണമെന്ന്. എൻ്റെ അടുത്ത് 1.45 രൂപ പറഞ്ഞു. എന്തായാലും ഞാൻ 40 രൂപ വരെ കൊണ്ടുവന്ന് ബാക്കി 5 രൂപ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. 45 ആണെങ്കിൽ എടുക്കാണ്ട് നിന്നേനെ കേട്ടോ. ഇവിടെ വന്നപ്പോൾ 49 ഒരു രൂപയ്ക്ക് കുറയുന്നില്ല. എൻ്റെ വേറെ ഫണ്ടില്ല. 49 വേണമെങ്കിൽ കൊടുക്കാം, പക്ഷെ തിരിച്ച് പെട്രോൾ അടിച്ച് പോകാനുള്ള ഫണ്ട് കാര്യങ്ങളതിൻ്റെ ഇല്ല. സത്യത്തിൽ മനസ്സ് മടുത്തുപോയി. വണ്ടി അങ്ങനെയൊക്കെ റേറ്റ് സംസാരിച്ചേ, വിളിച്ച് പറഞ്ഞ റേറ്റ് ഇവിടെ വന്ന് കണ്ടപ്പോൾ വേറെ റേറ്റ്, ഭയങ്കരമായിട്ട് വിഷമമായി പോയി കേട്ടോ. വണ്ടി എന്ന് വെച്ചാൽ ഞാൻ സ്വന്തമാക്കി എന്ന് വരെ കരുതിയിരുന്ന വണ്ടിയായിരുന്നു. എൻ്റെ കയ്യിലാണ് വണ്ടി, ഷോറൂമിലേക്ക് കൊണ്ടുപോയി ഭയങ്കരമായിട്ട് സ്നേഹിച്ചു പോയി വണ്ടിയാണ്. അത്രയ്ക്ക് സ്നേഹിച്ചിട്ട് പെട്ടെന്ന് തന്നെ വണ്ടി ഈ പൈസയുടെ കേസിൽ വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്ത് എന്നിട്ട് ഭയങ്കരമായിട്ട് ഇമോഷണലായിട്ട് നിൽക്കുകയാണ് നമ്മളിപ്പോൾ. നമ്മൾ വീട്ടിൽ നിന്ന് ഹെൽമെറ്റും ഞാൻ ബാഗിൻ്റെ അകത്ത് ഗ്ലൗസും ജാക്കറ്റും അങ്ങനെയൊക്കെ ആയിട്ടാണ് വന്നത്. തിരിച്ച് പോകുമ്പോൾ അങ്ങനെ ഇട്ട് പോകാമെന്ന് വിചാരിച്ച് ഭയങ്കരമായിട്ട് സ്നേഹിച്ചിട്ട് ആ വണ്ടി നമ്മൾ അവസാനം ഇപ്പം കൈവിട്ട് കളയണ ചെയ്താ അങ്ങനെ നിൽക്കുക നമ്മളിപ്പം. ഭയങ്കര വിഷമമായി പോയി കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പം എന്താണ് പരിപാടി? ഇന്ന് റെസ്റ്റ് എടുക്കണം. റെസ്റ്റ് എടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടി സെറ്റാക്കണം. എൻ്റെ ഫ്രണ്ടിൻ്റെ റൂം ഇവിടെ ഉണ്ട്, അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. 45 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. ഇവിടുന്ന് ഇനി ബസ്സിന് പോകണോ എങ്ങനെ പോകണമെന്ന് അറിയത്തില്ല. ഞാൻ വിചാരിച്ച് ബൈക്ക് സെറ്റ് ആവണമെങ്കിൽ ബൈക്ക് എടുത്തോണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ വേറെ ഭാഷ അറിയത്തില്ല, ഇവിടുത്തെ വഴികളോ അങ്ങനെ ഒന്നും അറിയത്തില്ല. ഓക്കെ, അപ്പം സോറി വണ്ടി എടുത്തെന്നൊക്കെ പറഞ്ഞ് ആദ്യമേ എല്ലാവരെയും ഒന്ന് ഞെട്ടിപ്പിച്ചായിരുന്നു ഞാൻ. സോറി ചോദിക്കുന്നു. എവിടെയെങ്കിലും ആരുടെയും കയ്യിൽ BS3 RCL സെയിലിനുണ്ടെങ്കിൽ ഒരു 1.50-നകത്ത് ഉണ്ടെങ്കിൽ ഞാൻ എടുക്കാം. നല്ല വണ്ടിയൊക്കെ ആണെങ്കിൽ എടുക്കാം. ഈ വണ്ടി പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ. വണ്ടി കണ്ടീഷനൊക്കെ തന്നെയായിരുന്നു. എൻജിൻ നല്ല കണ്ടീഷനായിരുന്നു. പിന്നെ കോൺസെപ്റ്റിൻ്റെ കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ ഉള്ളായിരുന്നു. അതൊക്കെ നമുക്ക് റീസ്റ്റോറേഷൻ കണക്ക് ഫുൾ അഴിച്ച് പണിഞ്ഞ് എടുക്കാന്നേ ഉള്ളായിരുന്നു. പക്ഷേ വണ്ടി കയ്യിൽ നിന്ന് പോയി ഗൈസ്. ഓക്കെ, ദീക്ഷിത് എന്ന് പറഞ്ഞൊരു മച്ചാൻ്റെ റൂമിലോട്ടാണ് കേട്ടോ പോണ. ഇവിടുന്ന് ഒരു 45 കിലോമീറ്റർ ഉണ്ട്. ഇപ്പൊ ഇവിടുന്ന് വേറെ മെട്രോയിൽ പോകാൻ നേരത്ത് നല്ല ദൂരം ഉണ്ട് കേട്ടോ. മെട്രോ പോയി അവിടുന്ന് ഇറങ്ങി പിന്നെ അവിടുന്ന് ഊബർ വിളിച്ചിട്ട് പോകണം. അപ്പം നമ്മൾ ഊബർ ഇപ്പം നമ്മൾ ഊബർ ബുക്ക് ചെയ്ത് പൊയ്ക്കോണ്ടിരിക്കുകയാണ്. 600 രൂപ അവൻ്റെ റൂമിലേക്കുള്ള ദൂരം. അപ്പം ഇന്ന് അവിടെ ചെന്ന് വിഷമങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ പോട്ടെ. എന്നിട്ട് നമ്മൾ വൈകിട്ടൊക്കെ ആകുമ്പം പർച്ചേസിനൊക്കെ ഇറങ്ങിയാണല്ലേ ഗായത്രി?
അതെ.
പർച്ചേസിങ് എന്തായാലും നമ്മൾ പൊളിക്കുക അല്ലേ ഗായത്രി?
അത്രയും.
ഗായത്രിക്ക് ഇപ്പം സന്തോഷമായി, മനസ്സമ്മതമായിട്ട് പർച്ചേസ് ചെയ്യാലോ അല്ലേ? അയ്യോ, Rc 390 ആരെങ്കിലും ഉണ്ടാക്കാൻ കഴിച്ചു. എനിക്ക് ഇന്ന് കിട്ടിയാൽ ഇന്ന് തന്നെ വണ്ടി എടുക്കും. ആ ഓക്കെ, അവിടെ തീരാ. ബാംഗ്ലൂർ എത്തി നമ്മളെ ദീക്ഷിതിൻ്റെ വീട്ടിലാണ് കേട്ടോ. പക്ഷേ ഫ്ലാറ്റിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. അപ്പം ഒന്ന് ഫ്രഷ് ആയിട്ട് നമ്മളിനി അടുത്ത് എവിടെയാണ് പോണ?
നമ്മ ഡ്രസ്സ് എടുക്കാനായിട്ട്.
ഓക്കെ, ദീക്ഷിതും ശ്രീലക്ഷ്മി.
ഫീലിക്സ്. ഗായത്രി.
ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് ഡ്രസ്സും അങ്ങനത്തെ കുറച്ച് ഐറ്റങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് നൈറ്റ് ഇറങ്ങിയതാണ് കേട്ടോ. ഹിമാലയയിലാണ്. അപ്പോൾ ഇവിടുന്ന് എടുക്കാനായിട്ട് പോകണം. ഇവിടെ തൊട്ടടുത്താണ്, അതുകൊണ്ട് വേറെ ഹെൽമെറ്റൊന്നും എടുത്തില്ല. ജസ്റ്റ് പോയി നൈറ്റ് ഫുള്ളൊന്ന് കറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. വണ്ടി എടുത്തില്ല, വണ്ടി കിട്ടാത്തതിൻ്റെ വിഷമമൊക്കെ ഇതാ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നൊരു ഉറക്കമൊക്കെ വരുന്നപ്പം ഒരു ഉറക്കമൊക്കെ ഉറങ്ങിയപ്പം എല്ലാം സെറ്റായിട്ടാ. ഓക്കെ, ബാക്കി പോകുന്ന വഴി കാണാം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് മെട്രോയിലാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടുന്ന് നേരെ പബ്ബിലോട്ട് വിടാനായിട്ട് പോവുകയാണ്. അപ്പം മെട്രോ കയറി ചർച്ചിൽ പോയിട്ട് അവിടെ ഒരുപാട് പബ്ബുണ്ടല്ലേ?
ആ, ഇഷ്ടംമാതിരി കുറേ ഉണ്ട്.
പബ്ബുടെ കേന്ദ്രം എന്നാ പറയണ, ഇവനാണ് പറയണ, സെറ്റല്ലേ?
സെറ്റാണ്.
അപ്പൊ അവിടെ പോയി അർമാദിക്കാൻ പോവുകയാണ്. നമ്മള് സാംസങ്ങിന്റെ ഒപ്പേറ ഹൗസിലാണ് കേട്ടോ. പുതിയ ഫോണൊക്കെ ലോഞ്ച് ചെയ്യുമ്പോൾ ഇവിടെ വെച്ചാണ് ലോഞ്ചിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ അതിന്റെ അകത്തോട്ട് ജസ്റ്റ് നമ്മൾ കയറിയാണ്. സാംസങ്ങിന്റെ പുതിയ ഫോണും കാര്യങ്ങളൊക്കെ പുതിയൊന്നും ഇറങ്ങിയിട്ടില്ല, എന്നാലും അതിന്റെ ഉൾഭാഗം ജസ്റ്റ് കാണാനായിട്ടുള്ളൊരു ആഗ്രഹം കാരണം കയറി നോക്കുന്നതാ. അമ്പോ വിഷയം. അപ്പൊ ഇതാണ് സാംസങ്ങിന്റെ ആ ഒരു ഒപ്പേറ ഹൗസ് കേട്ടോ. വൺ സെറ്റപ്പ് തന്നെയല്ലേ അവിടെ വലിയൊരു TV-യിൽ ഇതിന്റെ വീഡിയോസും കാര്യങ്ങളും ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി എല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് നമ്മൾ ഒന്ന് എൻജോയ് ചെയ്തത് കേട്ടോ. അതായത് വണ്ടി കിട്ടിയില്ല എന്നുള്ള ആ സമയത്തുണ്ട് സത്യം പറഞ്ഞാൽ തകർന്ന് നിരം പറ്റിപ്പോയി, അമ്മാതിരി അവസ്ഥയായിപ്പോയി. ലാസ്റ്റ് ഇവിടെ വന്ന് പബ്ബിലൊക്കെ പോയി ഇവരെ കൂടെയൊക്കെ പോയി അവിടെ അടിച്ച് പൊളിച്ചപ്പം എല്ലാം സെറ്റായി ഓണായി. അടുത്ത വണ്ടി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾ ആരെങ്കിലും കയ്യിൽ 390 BS3 നിങ്ങളുടെ കെയർ ഓഫിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ജസ്റ്റ് ഒന്ന് ഫോർവേഡ് ചെയ്തേക്ക്, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചേക്ക് കേട്ടാ. ഓക്കെ, ഒരു വണ്ടി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫൈനലൊക്കെ ഒപ്പിച്ച് കൈ വെച്ചേക്കാണ്. വണ്ടി എപ്പോൾ കിട്ടും അപ്പം തൂക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. നാളെ നമുക്ക് ബാംഗ്ലൂർ കുറച്ച് എക്സ്പ്ലോറർ ഉണ്ട്. ഇവിടെ കുറച്ച് യൂസ്ഡ് ബൈക്ക് കിട്ടുന്ന ഷോപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അവിടെയൊക്കെ പോയി ജസ്റ്റ് ഒന്ന് കറങ്ങണം. ആ ഒരു വ്ളോഗ് നാളെ എടുക്കാം. ഓക്കെ, മറ്റൊരു കിട്ടുന്ന വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരെയ്ക്കും ഗുഡ് ബൈ.